നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സർക്കാർ ജീവനക്കാരുടെ ramdan മാസത്തിലെ പ്രവൃത്തി സമയം പുതുക്കി നിശ്ചയിച്ചു. കുറഞ്ഞ ദൈനംദിന ഷെഡ്യൂളുകൾക്കൊപ്പം ജീവനക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് ജോലിക്ക് കയറാനുള്ള അനുവാദവുമാണ് സിവിൽ സർവീസ് കമ്മീഷൻ അംഗീകരിച്ച പുതിയ ചട്ടക്കൂടിന് കീഴിലുള്ളത്. നോമ്പുകാലത്ത് ജീവനക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനോടൊപ്പം പൊതുസേവനങ്ങളിൽ തുടർച്ച ഉറപ്പാക്കുന്നതിനാണ് ഈ നീക്കം. വെള്ളിയാഴ്ചയാണ് ഇത് സംബന്ധിച്ച പ്രസ്താവന സിവിൽ സർവീസ് കമ്മീഷൻ പുറത്തിറക്കിയത്. എല്ലാ സർക്കാർ ജീവനക്കാരും റമദാനിൽ ഉടനീളം ഒരു ദിവസം നാലര മണിക്കൂർ ജോലി ചെയ്താൽ മതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാഹ്യ തീരുമാന നമ്പർ വൺ പ്രകാരം ഈ തീരുമാനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉത്തരവ് എല്ലാ സർക്കാർ ഏജൻസികളിലും ഒരേപോലെ ബാധകമാണെന്ന് കമ്മീഷൻ അറിയിച്ചു. പുതുക്കിയ സമ്പ്രദായത്തിൽ ജീവനക്കാർക്ക് രാവിലെ എട്ടരയ്ക്കും പത്തരയ്ക്കും ഇടയിൽ ഏത് സമയത്തും അവരുടെ ജോലി ആരംഭിക്കാൻ അനുവദിക്കും. ജോലി തുടങ്ങുന്ന സമയം മുതൽ നാലര മണിക്കൂർ തികച്ചാൽ മതിയാകും. ബയോമെട്രിക് സംവിധാനം വഴിയായിരിക്കും ഹാജർ രേഖപ്പെടുത്തുക എന്നും ഈവനിംഗ് ഷിഫ്റ്റിലുള്ളവർക്ക് വൈകിട്ട് ആറേ മുക്കാലിന് ശേഷമേ ഡ്യൂട്ടി തുടങ്ങാൻ അനുവാദമുണ്ടായിരിക്കൂ എന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. റമദാനിൽ വനിതാ ജീവനക്കാർക്ക് ജോലി തീരുന്നതിന് പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഇറങ്ങാം. അതേസമയം രാജ്യത്തെ സ്വകാര്യ മേഖലാ ജീവനക്കാരുടെ റമദാനിലെ ജോലി സമയം ആറ് മണിക്കൂറായിരിക്കും. അധിക ജോലിക്ക് ഓവർ ടൈമിന് അധിക വേതനം നൽകേണ്ടതുണ്ട് എന്നും നിർദ്ദേശമുണ്ട്. റമദാനിലെ ജോലി സമയത്തെ ക്രമീകരണം മുസ്ലിങ്ങൾ അല്ലാത്തവർക്കും ഒരേപോലെ ബാധകമാണ്. ramdan മാസത്തിൽ യു എ ഇയിലെ സ്കൂളുകളിലെ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളുടെ പഠനഭാരം കുറയ്ക്കുകയും ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള അനുകൂല സാഹചര്യം ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് നടപടിയെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു. കുട്ടികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്നതാണ് സ്കൂൾ സമയത്തിലെ മാറ്റം. ramdan മാസം അടുത്തെത്തിയ സാഹചര്യത്തിലാണ് യു എ ഇയിലെ വിവിധ സ്കൂളുകൾ പ്രവൃത്തി സമയത്തിൽ മാറ്റം വരുത്താൻ തയ്യാറെടുക്കുന്നത്. രാജ്യത്തെ ഭൂരിഭാഗം സ്കൂളുകളിലും ramdan കാലയളവിലെ പ്രവൃത്തി സമയം രാവിലെ ഏഴര മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടര വരെ ആയിരിക്കും. വെള്ളിയാഴ്ചകളിൽ ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്ക് ക്ലാസുകൾ അവസാനിക്കും. കുട്ടികൾക്ക് അധിക സമ്മർദ്ദം ഉണ്ടാകാതിരിക്കാനും സ്കൂൾ അധികൃതർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി പാഠഭാഗങ്ങൾ, പരീക്ഷകൾ, അസൈൻമെന്റുകൾ എന്നിവ മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും അറിയിക്കും. ഇതിനു പുറമെ പ്രധാന ആഘോഷങ്ങളും വാർഷിക പരിപാടികളും ramdan തുടങ്ങുന്നതിന് മുൻപായി പൂർത്തിയാക്കുകയും ചെയ്യും. ഇഫ്താർ സംഗമങ്ങൾ സംഘടിപ്പിക്കാനുള്ള ക്രമീകരണങ്ങളും വിവിധ സ്കൂളുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം കൂടിച്ചേരലുകൾ കുട്ടികളിൽ പരസ്പര സ്നേഹവും ഐക്യവും ശക്തിപ്പെടുത്തുന്നതിന് സഹായകരമായിരിക്കുമെന്ന് വിവിധ സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. നോമ്പ് അനുഷ്ഠിക്കുന്ന അധ്യാപകർക്ക് ക്ലാസ് എടുക്കുന്നതിനും മറ്റും ചുമതലകൾ നിർവഹിക്കുന്നതിനും ആവശ്യമായ ഇളവുകളും പിന്തുണയും നൽകുമെന്നും അധികൃതർ അറിയിച്ചു. ലളിതമായ പഠനരീതികളിലൂടെയും കൃത്യമായ പ്ലാനിങ്ങിലൂടെയും ramdan മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ പഠനാന്തരീക്ഷം ഉറപ്പാക്കുകയാണ് സ്കൂളുകളുടെ ലക്ഷ്യം. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.